എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സൊളവാസ്കോർ അങ്ങനെ മറ്റു ഗീപ്പാണ്. എന്തായാലും നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വന്നത് വാരിക്കൊണ്ടിരിക്കുകയാണല്ലോ. താഴത്തെ ടീംസൊക്കെ ആണെങ്കിൽ ആരും ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വരുത്ത മൂന്നും നേരെ ഞെക്കി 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 ടപ്പ പട്ട് അവനങ്ങ് ഞെക്കി നോക്കിട്ടു. താഴ്ന്നാലും ലൂട്ടടിക്കുന്ന തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും വരാൻ ചാൻസ് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ലൂട്ടടിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാൻ. ഒരുത്തിന് ഓടുന്നുണ്ട്, പക്ഷെ വീടിനകത്താണോ അറിയത്തില്ല, എങ്ങോട്ടോ കിടന്ന് ഓടുന്നുണ്ട്. ഓക്കെ, എന്നാലും തുള്ളി അവൻ ആ ഒരു ജനലുണ്ടെന്ന സൗണ്ട് ഇട്ട് നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് നോക്കിയിട്ടായിരുന്നു. മറ്റവനാണെങ്കിൽ ഒരു രക്ഷയില്ല, അവൻ ലൂട്ടടിക്കുന്ന തിരക്കിലാണ്ട് എവിടെ എന്താണെന്നൊരു പിടുത്തമില്ല. നേരെ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. നേരെ നോക്കിയിട്ട് പുല്ലി ആക്റ്റീവ് ആയിക്കനെ ഓടിക്കേറാ എന്തെങ്കിലും നോക്കുന്ന സമയത്ത് അവൻ വെയിറ്റിങ് വരും. നേരെ ഞെക്കി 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 ആ സ്കോഡ് മൊത്തമായി ഇപ്പോൾ 3-ന് തട്ടിയും നൈസായിട്ടും ലെവൽ 4 വെസ്റ്റും നമുക്കൊരു സൈലൻസറും എല്ലാ താങ്ങിയും കിട്ടിയും. അതും തൂക്കി പിടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് റിവ്യൂ അടിക്കുന്നു. അത് കണ്ടിട്ട് വേറെ ഒരുത്തൻ നോക്കി നിൽക്കുന്നു. അവനെ അടിച്ചു തീർത്തു. സെറ്റായിരുന്നു. 4 കിലും കൂടി തൂത്തുവാരിയും. എന്തായാലും പെട്ടെന്ന് പറ്റി അവനങ്ങ് ചാമ്പിയിട്ട് എന്തായാലും റിവൈവ് കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. ഭണ്ഡാരങ്ങൾ എല്ലാം കൂടി റിവൈവ് അടിച്ച് അവിടെ തന്നെ വന്ന് ഇറങ്ങുക, അതല്ലേ വേറെ പ്രശ്നം. നേരെ നോക്കിയിട്ട് അടിച്ചേറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ തട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ഞാൻ വിട്ടില്ല. കംപ്ലീറ്റ് ആക്കിയോ? എല്ലാം ഇറങ്ങും, ഇപ്പം എല്ലാം വരുന്നതായിരിക്കും. പെട്ടെന്ന് തീർത്തോ. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് കില്ല കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം സൈഡിൽ നിന്നൊക്കെ അടിക്കുന്നു. എന്നെ കണ്ടിട്ടില്ല, ഭാഗ്യം എന്നെ കണ്ടിട്ടില്ല. അടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലായിട്ട് എന്നെ ശ്രദ്ധിച്ചില്ലെന്ന് എനിക്ക് തോന്നുന്നു. 6 കിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 4 കിലും കൂടി അടിച്ചേറ്റി. എന്തായാലും ആരും റിവൈവ് ആയി വന്നില്ലേ എന്നാ സംഭവം അറിയത്തില്ല. എന്നാലും ആരും വന്നില്ല. ഒറ്റയടിക്ക് 7 കില്ല്. എന്നാ സുഖം, സൂപ്പറായിട്ടേയും 7 കിലും തൂത്തേരിട്ടേയും നേരെ ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടങ്ങളൊക്കെ അടിച്ചാറ്റി എല്ലാവരും ഞെക്കി പിടി എണ്ണ നമുക്കൊരു എസ് ഉണ്ട്. സുഖമായിട്ട് ഇടി എടുത്ത് അടിക്കുന്നു. പോയിക്കൊണ്ടിരിക്കുന്ന എന്നെ മാടി വിളിക്കുന്നു. നേരെ അടിച്ചേറ്റി അവനൊരു കൂസലുമില്ല നിന്ന് വാങ്ങി നേരെ സൈഡിലോട്ട് പോകുന്നതെല്ലാം കാണിച്ചിട്ട് അവനെയും കൂടി അടിച്ചിട്ട് അവനെയും കൂടി നോക്കിയിട്ട് എന്തായാലും പാവം പയ്യൻ 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 8 കില്ല് ചുമ്മാ പോയ എന്നെയായിരുന്നു. ഇറങ്ങുന്ന സമയത്തെല്ലാം അടിച്ചെന്നെ പിന്നെയും കിട്ടിയേനെ. ചുമ്മാ അടിച്ചൊന്നും കൊണ്ടതുമില്ല. 8 കിലും കൂടി തൂത്തേരി പെട്ടെന്ന് തന്നെ ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ ഒരു സിപ്പേനെ പിടിച്ചു വരുന്നു. അടുത്തവൻ നേരെ പോയി അവൻ വീണ് തിരിച്ചു വന്നു. ഏതാണിവൻ? അതുവഴി തന്നെ അങ്ങ് പോരുകയാണ്. ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ, ചിലപ്പോൾ അങ്ങോട്ട് എത്തുമ്പോൾ അടി കിട്ടത്തില്ല. ബാക്ക് അടിച്ചുകൊണ്ട് സുഖമായിട്ട് കിട്ടി. 8 കിലോ 9 കിലും കൂടി സെറ്റായിരിക്കും. എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിയിട്ട് പോകാറുണ്ട്. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടി എന്നാലും വന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയും വല്ല സെൽഫ് റിവൈവ് അടിച്ചാലോ? അതുകൊണ്ട് കില്ലെടുത്തിട്ട് അതും കൂടി നമ്മൾ കൺഫേം ചെയ്തു. 9 കിലും കൂടി തൂത്താരി സൂപ്പർ മെഡിക്കറ്റും അതും ഇതൊക്കെ തൂത്തുവായി പോകുന്ന സമയത്താണെങ്കിൽ സൈലാണ് കൂടി ഇനിമയുണ്ട്. കണ്ടു. നേരെ നോക്കി അവൻ ഓടിക്കൊണ്ടിരിക്കുന്ന അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് 2 36. പക്ഷേ രക്ഷപ്പെട്ടു. കിട്ടുന്നില്ലേ? ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഈ സാധനമൊക്കെ വിട്ടേക്കാം.
അടുത്തൊക്കെ പോയിട്ടുണ്ട്, പൊട്ടുന്നുണ്ട്. അത് പൊട്ടിയില്ലല്ലോടാ, അത് എന്തായെന്നറിയത്തില്ല. എന്താണോ പോയത്, എന്തോ സാധനം പോയിട്ടുണ്ട്. എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, ഏതൊക്കെയാ പൊട്ടുന്നത് ഏതൊക്കെയാ പൊട്ടാന്ന് അറിയത്തില്ല. നേരെ അവനെയും കൂടി അവൻ സുഖമായിട്ട് ലൂട്ടടിക്കുകയായിരുന്നു. നേരെ ഞെക്കിയിട്ട് ഗ്രോസേനെ പറഞ്ഞ അവനെയും കൂടി ചാമ്പി വിട്ടു. എന്നാലും ഇവിടെ റിവൈവ് അടിക്കുന്നുണ്ട്. പക്ഷെ ഒരുത്തനെല്ലാം എനിക്ക് തോന്നുന്നു. എൻ്റെ മോനെ എല്ലാം ഇറങ്ങിയിട്ടാ പണിയാണ് ഇനി ഇറങ്ങിയാ. നാലും കൂടി നമ്മളെ നിൽക്കും. എന്തായാലും ഉള്ള ലൂട്ട് വെച്ച് അടിക്കാണ്ട് അവന്മാരെ കൈമിലാണെങ്കിൽ UMP ആയിരിക്കും. ഈ റേഞ്ചിൽ കിട്ടത്തില്ലല്ലോ. അവിടെ സുഖമായി നോക്കണവന് പറ്റും. പക്ഷെ അവന്മാരൊക്കെ സ്പ്രെഡ് ചെയ്തു. അമ്മ ഒറ്റ HP-യിലാണ് രക്ഷപ്പെട്ടേ. 1 HP-യിൽ രക്ഷപ്പെട്ടു. അത് ഭാഗ്യം, എന്തായാലും രക്ഷപ്പെട്ടു, അത് മതി. നേരെ നോക്കി എൻ്റെ മോനെ അവൻ നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. ഓടുന്നതാണ് നല്ലത്. എല്ലാം ചുറ്റി വളഞ്ഞു. അവന്മാരടിക്കട്ടെ. നമുക്ക് മെല്ലെ പോയിട്ട് നമ്മൾക്ക് ഫാക്ടറി ടോപ്പിൻ്റെ ആ ഒരു ഫാക്ടറിൻ്റെ സൈലോട്ടെ മെല്ലെ സോൺ അടിച്ചിട്ട് കീറിടിക്കാം. മാക്സിമം സൈലോട്ട് വലിയാം. ഒരുത്തനി കാണുന്നൊന്നുമില്ല. എന്തായാലും UMPക്ക് ആരും കയ്യിൽ മിക്കാറുണ്ടാവാം. അതുകൊണ്ടൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല നമ്മളെ. അതുകൊണ്ട് മെല്ലെ സ്കൂട്ടാവാം. കുറച്ച് ലോങ്ങിൽ കിട്ടുവാണെങ്കിൽ ചാമ്പാന്നതിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി 17 പേരും കൂടെ അലവുണ്ട്. ഇതെല്ലാം നേരെ നോക്കി ഒരുത്തിനി കാണുന്ന എല്ലാത്തിനും കൊന്നും തോന്നും കേട്ടോ. കാണുന്നൊന്നുമില്ല. എന്തായാലും ഒന്ന് നോക്കി തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കി. പക്ഷെ ഒരു അനക്കവും ഇല്ലാത്തതുകൊണ്ട് ഒരുത്തൻ മാത്രം ഓടുന്നുണ്ട്. അവനാണെങ്കിൽ പണ്ടാരക്കാലനെ കിട്ടുന്നുമില്ല. ഒരേ ഓട്ടാണ്. എവിടെയെങ്കിലും ഒരു കവറില്ലാതിരുന്നാൽ അടിക്കാനേ പറ്റത്തുള്ളൂ. അവസാനം കിട്ടിയില്ല, വിട്ട് കളഞ്ഞു. നേരെ സൂണ്ടാത്തോട്ട് ഇരിക്കുന്ന സമയത്ത് മൂന്നേരല്ല സൂപ്പറായിട്ട് കട്ടപ്പട്ടായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കിട്ടിയ അവസരത്തിലേയും ഞെക്കിയിട്ട് അവനെങ്ങനെ നോക്കിയിട്ട് എന്നാലും അവൻ്റെ കഷ്ടകാലം നേരെ വണ്ടീൻ്റെ അകത്തൂട്ടൊക്കെ കിട്ടിയിട്ട് അവനെ അടിച്ച് ചാമ്പിട്ടി. പക്ഷേ ഒരുത്തരും കൂടി ഉണ്ടായിരുന്നു, കിട്ടിയില്ല. ഒരുമിച്ച് കളിക്കുന്ന വേറെ നോക്കി കളിച്ചാൽ ചിലപ്പോൾ രണ്ടും കൂടി ഞെക്കിക്കാൻ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് മാക്സിമം കവറെടുത്ത് അടിക്കുന്നതാണ് നല്ല. ഇങ്ങനെ ഇരുന്നതിനെ ചിലപ്പോൾ കിട്ടത്തില്ല. അല്ല അവിടെ നിന്ന് കൂടെ അടിച്ചേരിയിരുന്ന സമയത്താണ് ഒരുത്തൻ ചുമ്മാ എന്തോ നോക്കുമായിരുന്നു. രണ്ട് ഞെക്ക് അത്രയേ ഉള്ളൂ. അവനും കൂടി ചാമ്പി 12 കിലോ വീണ്ടും 12 പേരും കൂടി അലവുണ്ട്. എന്നാലും പെട്ടെന്ന് സോണിൻ്റെ അകത്തൊക്കെ കയറി വീടിനകത്ത് കയറി ഇരുന്നതിനെ സേഫായിട്ട് നൈസായിട്ട് ഒരു ഏകദേശം സോണിട്ട് നോക്കുന്ന സമയത്ത് എന്തോ ഒരു സൗണ്ട് ഉണ്ട്. അതുകൊണ്ട് റിസ്ക് എടുക്കണോ എന്ന രീതിയിലാണ് ഞാൻ നോക്കുന്നത്. കാരണം 6 ഗ്രനേഡ് ഉണ്ട്, തൂക്കായിട്ട് എറിഞ്ഞ് തീർക്കാം. പക്ഷേ ഇത് സൈഡിലാണെന്നറിയണ്ടേ. അവൻ എവിടെ നിൽക്കുന്ന അറിയാത്ത എന്തായാലും ഓടുന്നുണ്ട് അവൻ. അതുകൊണ്ട് തന്നെ കിട്ടുമോ അറിയത്തില്ല. ഇനി ഇതിൻ്റെ അകത്തോട്ടെല്ലാം വരുമെന്ന് അറിയണേ നോക്കിയെങ്കിലും വരും തോന്നുന്നില്ല കേട്ടോ. ഒരു ഗ്രേഡ് തൂക്കി എറിഞ്ഞാൽ അവിടെ എറിഞ്ഞാൽ മിക്കവാറും ഇവിടെ വരുമല്ലോ. ഒന്ന് ഇവിടെ തൂക്കി എറിഞ്ഞു, അവിടെയുമില്ല. മിക്കവാറും സ്റ്റെപ്പിൻ്റെ മുകളിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ അകത്തിരിക്കാനെ ചിലപ്പം രണ്ട് ഫയറിങ് കൊടുത്ത് തന്നെ സൗണ്ട് വന്നിട്ട് നോക്കുന്നതായിരിക്കും. കുറച്ച് നേരം നോക്കി, നോ റെസ്പോൺസ്, അവനൊന്നും കാണുന്നില്ല. പക്ഷേ ഒരുത്തൻ തുള്ളി ഓടിയിട്ടുണ്ട് റിവൈവ് ചെയ്യാൻ വേണ്ടി. അവനെ കണ്ടുപിടിച്ചു. രണ്ട് ഞെക്ക് അവനെയും കൂടി ചാമ്പി ആർക്കെങ്കിലും കൂടി കാണാൻ പറ്റുമോ? അവൻ അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടാ. ഞാൻ ഇവനെ ടീമേറ്റാണെന്ന് വിചാരിച്ചത്.
പക്ഷേ എല്ലാം അവൻ ആ വീട്ടിൽ നിന്ന് തുള്ളിയോലാണ് എനിക്ക് തോന്നി. എന്തായാലും വെയിറ്റ് ചെയ്യാം. അവനെ നോക്കി നിൽക്കുകയാണ് ബാക്കത്ത് ഇനിമേലെ. ഇപ്പം വേറൊരുത്തനെ ഈ വീട്ടിനകത്ത് ഏരി ഇരുന്നിട്ടുണ്ട്. അവനെ നോക്കിയിട്ട് രണ്ടെണ്ണം കൊടുത്തു നോക്കിട്ട് ഇത് എടുത്ത വണ്ടിയും പിടിച്ച് വരുന്നുണ്ട്. അടിക്കട്ടി കെട്ടി എൻ്റെ അമ്മ ചെക്കൻ പെവറാണേ പെവറേഷാണ്ട് നേരെ ഓട്ടി പിന്നില്ല തീർന്ന് ഇനി തീർന്നിട്ട് എന്ത് പെവറുണ്ടായിരുന്ന കാര്യം. ഓരോ ഓട്ടായിരുന്നു ടീമിൻ്റെ റിവൈവ് ചെയ്യേണ്ടത്. അവനെയും കൂടി അടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. സൂപ്പർ മെഡിക്കറ്റ് എൻ്റെ മോനെ എല്ലാം വയ്യൊക്കെ അതും കൂടി ഞാൻ അടിച്ചിട്ട് 15 കിലോ തൂത്തിരട്ടെ. മെല്ലെ നമുക്ക് മുകളിൽ കയറിയിട്ട് സേഫായി നിൽക്കുന്നില്ല. ഇവിടെ തന്നെയാണ് സോൺ ഉള്ളത്. പൊളിച്ചിട്ട് പിന്നെ മുകളിൽ കയറിയാൽ വലിയ കാര്യമില്ല. മറ്റേ ഞാൻ ഇപ്പോൾ ഇന്ന് വീട് പിന്നെയും സൂപ്പറാണ്, പക്ഷേ കുറച്ചും കൂടി റിസ്ക്കാണ് ആ വീട്ടിൽ. ഗ്രേനൊക്കെ തൂക്കി ഞാൻ പണിയിട്ടും. അതുകൊണ്ട് ഈ വീടിനകത്ത് നിന്ന് കുറച്ച് ലൂട്ടൊക്കെ അടിച്ചിട്ട് പോകാൻ നോക്കുന്ന സമയത്ത് വീടിന്ന് അവനും സ്നൈപ്പർ കാലമാടൻ ഒന്നുമില്ല. ഇവിടുന്നാണെങ്കിൽ ഒന്നും കാണത്തുമില്ല. അതാണ് വേറെ പ്രശ്നം. കാരണം ഏകദേശം സെൻറ്ററെല്ലാം അവസാനം പുറത്തിറങ്ങി എൻ്റെ അവൻ ഇറങ്ങിയത് ദൂരം കിടിലം പോലെ ഒന്ന് കിട്ടി. നോക്കുമ്പോൾ നേരത്തെ അടിച്ച സ്കൂളാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു മൂന്നാലെണ്ണം ഓടുന്നുണ്ടില്ലേ, അതേ ഗ്ലൂ ആൾ കാണുന്നുണ്ട്, ഓടി വരുന്നുണ്ട്. അവർ ഒരുമിച്ച് നിൽക്കുന്നുള്ളൂ, അതാണ് പ്രശ്നം. ഒറ്റക്കൊറ്റക്ക് കിട്ടിക്കഴിഞ്ഞാൽ ചാമ്പാം. സൈലൂട്ടൊക്കെ ഇനിമി പോകുന്നുണ്ട്. ഇതിൽ ഇവൻ ഒറ്റയ്ക്ക് വരുന്നുണ്ട്. അവനെ എന്നെ ഫസ്റ്റ് നോക്കണം. അവനെ നോക്കുന്ന സമയത്ത് രണ്ട് പേര് നോക്കിയിട്ട് പാറൻ്റെ സൈഡിൽ നിന്ന് എത്തി നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഗ്ലൂ ആട്ടിയും പൊളിക്കുന്നു കാലാണ് ഗ്ലൂ ആള്. എന്തായാലും മുകളിൽ ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വരുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവരടിക്കും ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്നാലും ലോങ്ങിൽ നിന്ന് അടി വരും. അതുകൊണ്ടാണ് അടിക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വീടിൻ്റെ മുകളിൽ കയറി എന്തായാലും വരുമല്ലോ, 4 പേരില്ല, എന്തായാലും തുരത്തി തുരത്തി വരും. സുഖാരി നോക്കിടാം. കൈവാണെങ്കിൽ ലാൻഡ് മെയിലും ഇല്ല, ഉണ്ടെങ്കിൽ 2-3 എണ്ണം വെച്ചു കൊടുത്തന്നെ. നോ രക്ഷയാണ്. എന്തായാലും അടിക്കുന്നുണ്ട്. എൻ്റെ മോനെ വരുന്നുണ്ട് അമ്മാരി. പണി കിട്ടുമോ നടത്താൻ എന്തായാലും റിസ്ക് എടുക്കണ്ടാട്ട്. ഞാൻ തുള്ളി ഇറങ്ങി അവൻ തപ്പട്ടെ. നമുക്ക് ഈ സൈഡിൽ വലിച്ച് ഒളിച്ച് ഒളിച്ചിരുന്നിട്ട് വരുന്ന സമയത്ത് അടിക്കാൻ നിലാണ് പ്ലാൻ ചെയ്ത് അമ്മാരെല്ലാം കൂടി എന്നെ ഒന്ന് തപ്പുന്നേ. ഇവൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അടുത്ത നിന്നാൽ മതി. എന്നിട്ട് ഇവനെ സുഖം നോക്കിടാൻ വേണ്ടി പറ്റിയാനേ. ചുമ്മാ തുള്ളി ഇറങ്ങിയ പോലെ തോന്നിയായിരുന്നു. അവനാണെങ്കിൽ വെയിറ്റിംഗ് ആണ്, എന്നെ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. എൻ്റെ അമ്മ ഹെഡ്ഷൂട്ട് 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 രണ്ടിന് പേടത്തല അടിച്ചു പൊളിച്ചു. അടിപൊളി. എൻ്റെ ഒരു ഫുൾ സ്കോഡ് ഞാനേ ഉള്ളൂ. ഇവനെ ഗ്രനേഡ് തീർക്കാട്ട് ഒരു ഗ്രനേഡ് തൂക്കെറിഞ്ഞ് അടുത്ത് പോയിട്ടുണ്ട്. ഡാമേജ് 110-ൻ്റെ ഡാമേജ് നൈസായിട്ട്. ഒന്നും കൂടി തൂക്കുക, അതും അടുത്ത് പോയിട്ടുണ്ട്. പക്ഷെ അപ്പത്തിന് കുരിപ്പ് തുള്ളി വന്നൊരു മണ്ടത്തരായിപ്പോയി. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ഇൻസ്റ്റാഗ്രാം താഴെ കൊടുക്കുന്നു ഫോളോ ചെയ്യുക. Okay friends, bye.